Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം നക്ഷത്രം 2024 ആഗസ്റ്റ് മാസഫലം. കൂടുതൽ ധനം ലഭിക്കും, ഭാഗ്യം കിട്ടും. അവിട്ടം ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1299 കർക്കിടകം അവസാന പകുതി 1200-ലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ആഗസ്റ്റ് മാസഫലങ്ങൾ. കർക്കിടക മാസത്തിൽ പൂർണ്ണമായ സഹകരണം കുടുംബങ്ങളിൽ നിന്നും ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ നിന്നും ലഭിക്കുന്നത് ഉയരത്തിലെത്താൻ സഹായകമാകും. സഹായിക്കാൻ പെട്ടെന്നാർക്കും സാധിച്ചില്ലെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ ധനം കൈവശത്തിലെത്തും. ജീവിത പങ്കാളിയുമായി കലഹം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആശുപത്രിവാസത്തിന് ചില രോഗങ്ങൾ കാരണമാകാം. പകരുന്ന രോഗങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. ആവശ്യമില്ലാത്ത ആലോചനകൾ മനസ്സിനെ വേട്ടയാടും. ഒപ്പം മാനസികമായ പിരിമുറുക്കം വന്നുചേരും. കർക്കിടക മാസമായതിനാൽ പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ വിദേശത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റം, സാമ്പത്തിക നേട്ടം എന്നിവ ലഭിക്കാൻ ചേർന്ന സമയമായിരിക്കും. സ്ത്രീകൾക്ക് പുതിയ വസ്ത്രം, ആഭരണങ്ങൾ എന്നിവ സമ്മാനമായോ അതല്ലാതെ വാങ്ങാനോ ചേർന്ന സമയമായിരിക്കും. പുതിയ തൊഴിലുകൾ ലഭിക്കാൻ ചേർന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അഭിമുഖങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തുക. പങ്കാളിത്ത കച്ചവടം നഷ്ടത്തിൽ കലാശിക്കും. ഭൂമി വിൽക്കുന്നവർക്കും പ്രതീക്ഷിച്ച വില ലഭിക്കണമെന്നില്ല. കരുതലോടെ കാര്യങ്ങൾ നീക്കുക. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് കർക്കിടക മാസത്തിൽ നന്ദിയോ ഉപഹാരങ്ങളോ പ്രതീക്ഷിക്കാതെ സൽപ്രവർത്തികളിലേർപ്പെടും. തൊഴിലിടം ആശ്വാസകേന്ദ്രമാകുന്ന അവസ്ഥയുണ്ടാകും. സഹപ്രവർത്തകരും മേലധികാരികളും ഒന്നായി ചേർന്ന് പ്രവർത്തിക്കുന്നത് ഉന്നത നിലവാരമാകും. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. വീടോ വാഹനമോ ഭൂമിയോ സ്വന്തമാക്കാൻ കുടുംബത്തിൽ നിന്നുള്ള സാമ്പത്തിക സഹായം ലഭിക്കും. എല്ലാവരുമായും ആത്മബന്ധം ശക്തമാകും. ഭൂമി വിൽപ്പനയ്ക്ക് ചേർന്ന സമയമല്ല. നേട്ടങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ ഉണ്ടാകണമെന്നില്ല. പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ ജ്യോതിഷം, പൂജ എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് അംഗീകാരം, പുരസ്കാരം, ധനനേട്ടം എന്നിവ ലഭിക്കും. ഗൃഹാന്തരീക്ഷം ശുഭമായിരിക്കും. വാക്കുതർക്കങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുന്നതാണ് ഉത്തമം. ജോലിസ്ഥലത്ത് സ്ഥാനചലനം, തൊഴിൽ മാറ്റം എന്നിവ പ്രതീക്ഷിക്കണം. പുതിയ വർഷം അനുകൂലമാകും. മംഗളകർമ്മങ്ങൾ നടക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.